കിന്നരയുടെ സ്വന്തം കലാകാരൻ, നാട് മുഴുവൻ നടന്ന് കിന്നരയുടെ സുന്ദരനാദം ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ച അതുല്യ പ്രതിഭ ദർശനം മൊഗുല്ലയെ രാജ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്മശ്രീ പുരസ്കാരം നൽകി ആദരിക്കുമ്പോൾ കിന്നര എന്ന അന്യം നിന്നുപോയ വാദ്യത്തിനുള്ള അംഗീകാരം കൂടിയായിരുന്നു അത്. വർഷങ്ങൾ കടന്നുപോയി. ഇതാണ് കിന്നര മൊഗുല്ലയുടെ ഇപ്പോഴത്തെ അവസ്ഥ.
పైన పైకి వస్తుంది.
ഹൈദരാബാദിനടുത്തുള്ള തുർക്കയമഞ്ചലിലെ ഒരു നിർമ്മാണ സ്ഥലത്ത് കൂലിപ്പണിക്കാരനാണ് മൊഗുല്ലയ്യ ഇപ്പോൾ. മരുന്നിന് പോലും പണം കണ്ടെത്താനാകാതെ വന്നതോടെയാണ് കിന്നര മീട്ടിയ ആ കൈകൾ ഇന്ന് സിമന്റും മണ്ണും ചുമന്നു തുടങ്ങിയത്.
ఎండికేసిన బెదురు బొంగు ఎండిది సొరకాయ తిందే.
Telangana സർക്കാർ പ്രതിമാസം നൽകിയിരുന്ന പതിനായിരം രൂപയുടെ ഓണറേറിയം ഇടയ്ക്ക് വെച്ച് നിർത്തലാക്കി. ഗ്രാന്റിനൊപ്പം വാഗ്ദാനം ചെയ്ത സ്ഥലവും സർക്കാർ ഇതുവരെ കൈമാറിയിട്ടില്ല. രോഗിയായ മകനുൾപ്പെടെയുള്ള കുടുംബമുണ്ട് മൊഗുല്ലയ്യയ്ക്ക്. തിളച്ചുമറിയുന്ന സൂര്യന് കീഴിൽ പണിയെടുക്കുമ്പോഴും കിന്നരയുടെ മധുരനാദമാണ് മൊഗുല്ലയുടെ മനസ്സ് നിറയെ. വിനയുണ്ണി, Mathrubhumi News, ബംഗളൂരു.